ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവ, നല്ല റിസൾട്ടുള്ള പറവകളുണ്ട്. ഒരുപാട് നല്ല കുറച്ച്. അതുപോലെ നല്ല കരിങ്കോഴി ഉണ്ട്, അതേപോലെ ഗാമശ്രീ കോഴി കുഞ്ഞ് മെയിലെല്ലാം ഉണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പതിനാറ് പ്ലസ്സിൽ കൺഫേം റിസൾട്ടുള്ള ഒരു പെയറെല്ലാം ഉണ്ട് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന് നിങ്ങളെ മുമ്പിലേക്ക്. അപ്പോൾ ഈ കാണുന്ന പറവ പേറിനെ കൊടുക്കാമല്ലോ. അപ്പോൾ നല്ല റിസൾട്ട് കൺഫേം ആണ്, പറപ്പിച്ചു കൊണ്ടിരിക്കുന്ന പറവകളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. പേറിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. അപ്പോൾ സ്ഥലം കോഴിക്കോട് ഫറൂഖാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന പറവ പേറും കൂടി കൊടുക്കാനല്ല. അപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ഫറൂഖ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കരിങ്കോഴികൾ മൊത്തം കൊടുക്കാനില്ല. കരിങ്കോഴികൾ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് വന്നോളി. കുറേ ഉണ്ട് കരിങ്കോഴികൾ കൊടുക്കാൻ. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് വരുന്നത് മുന്നൂറ് റുപ്യ വെച്ചിട്ടാണ് പീസ് റേറ്റ് വരുന്നത്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും കരിങ്കോഴി വളർത്തുന്ന വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പീസ് റേറ്റ് മുന്നൂറ് റുപ്യെന്ന് വരുന്നത്. അതുപോലെ ഈ കാണുന്ന കോഴികൾ മൊത്തം കൊടുക്കാനില്ല. ഗാമശ്രീ കോഴികൾ മൊത്തം പീസ് റേറ്റ് വരുന്നത് മുന്നൂറ് റുപ്യാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കോഴി വളർത്തുന്ന കൂട്ടുകാരിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പീസ് റേറ്റ് വരുന്നത് മുന്നൂറ് റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു പതിനാറ് പ്ലസ് പറ കൺഫേം പറഞ്ഞൊരു പറവ പെയറുണ്ട് കൊടുക്കാൻ. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ആ തിരൂർ ഭാഗത്തിലില്ല നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ഒരു ഫീമെയിലും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. നല്ല കൺഫേം റിസൾട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും തിരൂർ ഭാഗത്തിൽ ആർക്കെങ്കിലും വേഗം വേണമെന്നുണ്ടെങ്കിൽ അർജൻറ്റായിട്ടുള്ളൊരു സെയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഫീമെയിൽ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. അപ്പോൾ പെയറിന് ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം.